പ്രമുഖ മലയാളി വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ enforcement directorate ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് രാവിലെ 11:30യോടെയാണ് enforcement directorate ഗോകുലം ഗോപാലൻ്റെ ഗോകുലം ഗ്രൂപ്പിൻ്റെ ചെന്നൈയിലുള്ള ഓഫീസിലും കോഴിക്കോട്ടുള്ള ഓഫീസിലും ഗോകുലം ഗോപാലനെ ചെന്നൈയിലുള്ള വസതിയിലും റെയ്ഡ് ആരംഭിച്ചത്. അതിനുശേഷമാണ് ഗോകുലം ഗ്രൂപ്പിൻ്റെ കോഴിക്കോട്ടുള്ള ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ച് അതിൻ്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തു വരുന്നത്. ഫെമ ലംഘനത്തിൻ്റെ ഭാഗമായിട്ടാണ് റെയ്ഡ് നടത്തിയതെന്നാണ് മാധ്യമങ്ങളോട് ഇഡിയുടെ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഏകദേശം 1000 കോടിയോളം രൂപയുടെ ഫെമ ലംഘനമാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അത് മാധ്യമങ്ങൾ പുറത്തുവരുന്ന സൂചനയാണ്. എന്തായാലും അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീടുകളിലും അദ്ദേഹത്തിൻ്റെ ഓഫീസുകളിലും ഇപ്പോൾ റെയ്ഡെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇത് ജസ്റ്റ് പ്രാഥമികമായിട്ടുള്ള റെയ്ഡ് മാത്രമാണ്. എന്തെങ്കിലും പരാതി കിട്ടി അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രാഥമിക റെയ്ഡ് മാത്രമാണെന്നും ED വൃത്തങ്ങൾ സൂചിപ്പിച്ചെന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏകദേശം 11:30യോടെയാണ് ഗോകുലത്തിൻ്റെ കോടമ്പാക്കത്തുള്ള ധനകാര്യ സ്ഥാപനത്തിലടക്കം റെയ്ഡ് ആരംഭിച്ചത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഏകദേശം അതേ സമയത്ത് തന്നെയാണ് കോഴിക്കോടും ED ഉദ്യോഗസ്ഥർ എത്തിയത്. വടകരയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ അദ്ദേഹം ആ സമയത്ത് തന്നെ നേരിട്ട് കോഴിക്കോട്ടുള്ള കോർപ്പറേറ്റ് ഓഫീസിലേക്ക് വരികയായിരുന്നു. അങ്ങനെയാണ് കോഴിക്കോട്ടുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് ഗോകുലം ഗോപാലനെ ED ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, ഏകദേശം ഗോകുലം ഗോപാലൻ്റെ വീടും ഓഫീസുകളും വിവിധ സംസ്ഥാനങ്ങളിലെ വീടും ഓഫീസുകളുമായി ചേർന്ന് 5 ഇടങ്ങളിലാണ് നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ റെയ്ഡ് നടക്കുന്നതെന്നും ED വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ചില NRIകളുമായി ചേർന്ന് 1000 കോടി രൂപയുടെ ഫെമ ലംഘനം നടത്തിയെന്നും അനധികൃത ഇടപാട് നടത്തിയെന്നും ആരോപിച്ചാണ് ഇപ്പോൾ ED നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷണത്തിന് സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഗോകുലം ഗോപാലൻ്റെ പേരിലുള്ള ചിട്ടി കമ്പനിക്കെതിരെ ചില വഞ്ചനാ കേസുകളും ED വിശകലനം ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റെയ്ഡെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാലും ഈ റെയ്ഡിൻ്റെ ഇപ്പോഴത്തെ സമയം വളരെ പ്രസക്തമാണ്. കഴിഞ്ഞ 27-ാം തൊട്ട് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും സുപ്രധാന ചർച്ചാ വിഷയമായ എമ്പുരാൻ എന്ന സിനിമയുടെ സഹനിർമ്മാതാവാണ് ഗോകുലം ഗോപാലൻ. ആ സിനിമ ഒരുപാട് ചർച്ചയായിരുന്നു. ചർച്ചയായെന്ന് മാത്രമല്ല, ആ സിനിമേൻ്റെ റീസെൻസറിങ്ങിന് പോവുകയും കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളുടെ അനാവശ്യ ഇടപെടലുകളെക്കുറിച്ചും പറയുന്ന സിനിമയാണ്. ആ സിനിമയിലെ അതേ ഒരു രംഗം അതേപടി വന്ന പോലെയാണ് ഇപ്പോൾ ഗോകുലം ഗോപാലൻ്റെ വീടുകളിലും ഓഫീസിലും റെയ്ഡ്. എന്തായാലും ഇതിനു മുൻപ് തന്നെ 2023-ലും അതിന് മുമ്പത്തെ വർഷം ഇഡിയുടെ റെയ്ഡിൻ്റെ ഭാഗമായിട്ടുള്ള നിയമ നടപടികൾ അദ്ദേഹത്തിന് നേരെ വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ചില പരാതികളും അദ്ദേഹത്തിന് നേരെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണിത്. എമ്പുരാനുമായിട്ട് ഇതിന് ബന്ധമില്ല എന്നാണ് ഒരു ഭാഗം സൂചിപ്പിക്കുന്നത്. പക്ഷേ സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച പോലും ആകുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസുകളിലും അദ്ദേഹത്തിൻ്റെ വീട്ടിലും റെയ്ഡ് വരികയും അദ്ദേഹത്തെ ED ഡയറക്ടറായിട്ട് ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ആ സിനിമയുടെ റിലീസിന് തൊട്ട് പിന്നാലെയാണ് ഈ സംഭവം നടന്നതെന്ന് ഈ സംഭവത്തിൻ്റെ ഇഡിയുടെ ഇപ്പോഴത്തെ നിലപാടിൻ്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തുള്ള കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി വളരെ വ്യക്തമായിട്ട് ലോക്സഭയിൽ പറയുകയും ചെയ്തു, യാതൊരു വിധത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല, അവരുടെ തന്നെ തീരുമാനപ്രകാരമാണ് റീസെൻസർ നടത്തിയത്. ആ പറഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ ED ഒരു റെയ്ഡുമായിട്ട് ഗോകുലം ഗോപാലൻ്റെ ഓഫീസിലെത്തുമ്പോഴത്തേക്കും സംശയങ്ങൾ ഒരുപാടാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇഡിക്ക് അതിൻ്റെ അധികാരമുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സംഘടനയാണ് ED. അതുകൊണ്ട് ഇഡിക്ക് അതിനനുസരിച്ചുള്ള കാര്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷേ ആ സമയം എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ സമയം ചൂസ് ചെയ്തു എന്നൊരു സുപ്രധാനമായ ചോദ്യമുണ്ട്. എന്തൊക്കെയായാലും ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോർപ്പറേറ്റ് ഓഫീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫെമ ലംഘനത്തിൻ്റെ ഭാഗമായിട്ട് 1000 കോടിയോളം രൂപയുടെ ഫെമ ലംഘനത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തൊക്കെയായാലും സമയം വളരെ പ്രസക്തമാണ്. ആ പ്രസക്തമായ സമയത്തിൽ പരിശോധിക്കുമ്പോഴത്തേക്കും എമ്പുരാൻ്റെ റിലീസ് കഴിഞ്ഞിട്ട് എമ്പുരാൻ വിവാദം ശക്തമായിട്ട് ദേശീയതലത്തിൽ തന്നെ RSSൻ്റെ ഔദ്യോഗിക മാസികയായിട്ടുള്ള ഓർഗനൈസറിൽ വരെ ലേഖനം വന്നതിന് തൊട്ട് പിന്നാലെയാണ് ആ സിനിമയുടെ സഹനിർമ്മാതാവിൻ്റെ വീട്ടിൽ ഒരു കേന്ദ്ര സർക്കാർ ഏജൻസി റെയ്ഡ് നടത്തിയതും കേന്ദ്ര സർക്കാർ ഏജൻസി ചോദ്യം ചെയ്തതും സുപ്രധാനമായ കാര്യമാണ്. എന്തായാലും നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ റെയ്ഡ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ചോദ്യം ചെയ്യലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്ട് എമ്പുരാൻ സിനിമയുടെ സഹനിർമ്മാതാവും മലയാളത്തിലെ പ്രമുഖ വ്യവസായമായ ഗോകുലം ഗോപാലനെയാണ് ഇപ്പോൾ ED ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.